അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. പ്രിയരെ, നമുക്കറിയാം നമ്മളൊക്കെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണല്ലേ. ഈ ഒരു കാലഘട്ടത്തിൽ കാലഘട്ടത്തിൻ്റേതായിട്ടുള്ള കെടുതികളിൽ നമ്മൾ അകപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതുപോലെ ഒരു മനുഷ്യനുണ്ടാകേണ്ട, അല്ലെങ്കിൽ ഈ ദുനിയാവാകുമ്പോൾ ഒരു മനുഷ്യനിൽ ഉണ്ടായിരിക്കേണ്ട പല പ്രയാസങ്ങളും നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. മാനസികപരമായിട്ടുള്ള പ്രയാസങ്ങൾ, ശാരീരികപരമായിട്ടുള്ള പ്രയാസങ്ങൾ, സാമ്പത്തികപരമായിട്ടുള്ള പ്രയാസങ്ങൾ അല്ലേ. പലർക്കും ശരീരവേദനയാണ്, ഊരവേദനയാണ്, കാൽമുട്ട് വേദനയാണ്, ചെവി വേദനയാണ്, തലവേദനയാണ്, ഒരു സുഖമല്ല. എന്നാൽ പലർക്കും സാമ്പത്തികപരമായിട്ടുള്ള ക്രൈസിസ്, സാമ്പത്തികപരമായിട്ടുള്ള പ്രയാസങ്ങളാണ്, സാമ്പത്തികപരമായിട്ടുള്ള ഒരുപാട് പ്രയാസങ്ങൾ, തൻ്റെ ബിസിനസ് എല്ലാം നഷ്ടത്തിലായിരിക്കുന്നു. അതുപോലെ തന്നെ കടങ്ങൾ കൊണ്ട് മനുഷ്യരുടെ മുഖത്തേക്ക് നോക്കാൻ പറ്റാത്ത അവസ്ഥ, സ്വന്തം വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ, സ്വന്തം മക്കളെ തനിച്ചാക്കി, സ്വന്തം ഭാര്യയെ തനിച്ചാക്കി, മാതാപിതാക്കളെ തനിച്ചാക്കി നാട് വിടേണ്ട അവസ്ഥ. അള്ളാഹു കാക്കട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ മറ്റു ചിലർക്ക് സാമ്പത്തികപരമായിട്ടും ശാരീരികപരമായിട്ടും ഓക്കെ, പക്ഷേ അവർക്ക് മാനസികപരമായിട്ട് യാതൊരു സുഖമില്ല, വെറും ടെൻഷനാണ്. ഭാവിയെ ഓർത്ത്, ഈ പ്രസൻറ്റിനെ ഓർത്ത്, ഇങ്ങനെ പല രീതിയിലുള്ള ടെൻഷനാണ്. സ്വന്തം മക്കളുടെ കാര്യം ഓർത്ത്, ഭാര്യയുടെ കാര്യം ഓർത്ത്, മാതാപിതാക്കളുടെ കാര്യം ഓർത്ത്, ബിസിനസ്സിൻ്റെ വളർച്ചയെ ഓർത്ത്, ബിസിനസ്സിൻ്റെ തകർച്ചയെ ഓർത്ത് പല രീതിയിലുള്ള മാനസികപരമായിട്ടുള്ള പീഡനങ്ങൾ, ടെൻഷനുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ മാനസികവും ശാരീരികവും സാമ്പത്തികപരമായിട്ടുള്ള പ്രയാസങ്ങളെല്ലാം അകറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയരെ, ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതേ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ച വളരെ അർത്ഥവത്തായിട്ടുള്ള, വളരെ മീനിങ് ഫുള്ളായിട്ടുള്ള ഒരു ഹദീസാണ് ഇൻഷാ അല്ലാഹ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പം അതുകൊണ്ട് ഈ ഒരു ഹദീസ് നിങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുക. പൂർണ്ണമായിട്ടും നിങ്ങളുടെ ജീവിതത്തിലെ ഏതേത് പ്രശ്നങ്ങളുണ്ടോ, സാമ്പത്തികമാവട്ടെ, ശാരീരികമാവട്ടെ, മാനസികമാവട്ടെ, എല്ലാറ്റിനും പരിഹാരം ഈ ഒരു ഹദീസിലുണ്ട്. ആ ഹദീസ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. സ്വാദിഖുൽ മസ്തൂഖ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിൽ ഒരിക്കൽ പോലും കളവ് പറയാത്ത നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ അവിടുത്തെ ശറഫാക്കപ്പെട്ട നാവ് കൊണ്ട് അവിടുന്ന് പറയുകയുണ്ടായി, ഒരുത്തന് വല്ല ഞെരുക്കവും നേരിട്ടാൽ അവൻ എൻ്റെ മേൽ സ്വലാത്തിനെ അധികരിപ്പിക്കട്ടെ, പ്രയാസങ്ങളും പ്രതിസന്ധികളും പരിഹരിക്കപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നമ്മെ പഠിപ്പിച്ചു. സുബ്ഹാനല്ലാഹ്. മനസ്സിലായല്ലോ?
ഈ ഒരു ഹദീസ് മതി നമ്മുടെ ഏതേത് പ്രശ്നങ്ങൾക്കും, ശാരീരികവും മാനസികവും സാമ്പത്തികവും, എന്ത് പ്രയാസമുണ്ടെങ്കിലും എന്ത് ഞെരുക്കുണ്ടെങ്കിലും എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമ്മൾ സ്വലാത്തിനെ അധികരിപ്പിക്കുക. സ്വലാത്തിനെ അധികരിപ്പിച്ചാൽ ഓരോ പ്രയാസങ്ങളിങ്ങനെ കെട്ടഴിഞ്ഞ് വരുന്നതായിട്ട് നമുക്ക് അനുഭവിക്കാൻ സാധിക്കും ഇൻഷാ അല്ലാഹ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കാം. സ്വലാത്ത് നമ്മൾ എണ്ണല്ലാതെ എണ്ണം നോക്കാതെ നമ്മൾ ചൊല്ലുക. എന്ത് പ്രയാസമുണ്ടെങ്കിലും പ്രയാസങ്ങൾ ഓർത്തുകൊണ്ട് അല്ലെങ്കിൽ ആ പ്രയാസങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമുക്കതൊന്നും പരിഹാരം കിട്ടൂലല്ലോ. അതിനുള്ള പരിഹാരങ്ങൾ ചെയ്താലല്ലേ നമുക്ക് പരിഹാരം കിട്ടൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന പ്രയാസത്തിലാണ്, എനിക്ക് അത്ര കടമുണ്ട്, എൻ്റെ മക്കളെ കെട്ടിക്കാറായി, എൻ്റെ കയ്യിലൊന്നുമില്ല, എൻ്റെ ബിസിനസ് തകർന്നു പോയി, ഇതൊക്കെ ആലോചിച്ചിട്ട് എന്താണ് കാര്യം? അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക? സ്വലാത്ത് നിങ്ങൾ അധികരിപ്പിക്കുക. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്, ഞാൻ പറയല്ല. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം സ്വലാത്തിലുണ്ടെന്ന്. നിങ്ങൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും പ്രയാസമുണ്ടെങ്കിലും നിങ്ങൾ സ്വലാത്തിനെ അധികരിപ്പിച്ചോളിയും, അതൊക്കെ പരിഹരിക്കപ്പെടുമെന്ന് അവിടുത്തെ നാവ് കൊണ്ട് പറഞ്ഞതാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നമുക്കറിയാവുന്ന ഏത് സ്വലാത്താണോ അത് ഏത് സ്വലാത്തും ആകാം. ചിലർക്ക് സ്വലാത്തുൽ ഫാത്തിമിയായിരിക്കും ഇഷ്ടം, അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലി. ചിലർക്ക് സ്വലാത്തു nariya ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് swalathul fathih ആയിരിക്കും, swalath thibb ആയിരിക്കും. ഇങ്ങനെ ഏത് സ്വലാത്താണോ നിങ്ങൾക്കിഷ്ടം ആ സ്വലാത്ത് നിങ്ങൾ എണ്ണം നോക്കാതെ നിങ്ങളിങ്ങനെ ചൊല്ലുക. ഇനി ഒരു സ്വലാത്തും അറിയാത്തവർ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സ്വലാത്ത് ഇങ്ങനെ ചൊല്ലുക. ഇങ്ങനെ നിങ്ങൾക്കിഷ്ടപ്പെട്ട ഏതു സ്വലാത്താകട്ടെ നിങ്ങളിങ്ങനെ സ്വലാത്ത് ചൊല്ലുകയാണെങ്കിൽ, അതിങ്ങനെ അധികരിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സർവ്വ പ്രശ്നങ്ങളിൽ നിന്നും പരിഹാരമാകുമത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഈമാൻ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.